റോഡരികിലൂടെ നടക്കുകയായിരുന്ന സ്ത്രീയെ കാർ ഇടിച്ചു തെറിപ്പിച്ചു. കൂടെയുണ്ടായിരുന്ന കുഞ്ഞിന്റെ കാഴ്ച ആരുടെയും ഹൃദയം പിളർത്തുന്നതാണ്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ സ്ത്രീ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ദേശീയപാതയിൽ Kottakkal പാലത്തറയിൽ കഴിഞ്ഞ ശനിയാഴ്ച നടന്ന അപകടത്തിന്റെ CCTV ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. അമിത വേഗതയിലെത്തിയ കാർ നടപ്പാതയിലൂടെ സഞ്ചരിക്കുകയായിരുന്ന സ്ത്രീയെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. അപകടം നടക്കുമ്പോൾ ഈ സ്ത്രീയുടെ കൈപിടിച്ച് ഒരു കുഞ്ഞുമുണ്ടായിരുന്നു. തലനാരിഴയ്ക്ക് അത്ഭുതകരമായി പരിക്കേൽക്കാതെ ആ കുഞ്ഞ് രക്ഷപ്പെട്ടു. അപകടം കണ്ട് പരിഭ്രാന്തനായി സ്ത്രീയുടെ അടുത്തേക്ക് ഓടിയെത്തുന്ന കുഞ്ഞിന്റെ ദൃശ്യം ഏവരുടെയും ഹൃദയത്തിൽ ഒരു വിങ്ങലായി. അപകടം നടന്നപ്പോൾ ഒരു നിമിഷം നിസ്സഹായതയോടെ അമ്പരന്ന് നിന്നു. ശേഷം സ്ത്രീയുടെ അടുത്തേക്ക് ഓടുകയായിരുന്നു ഈ കുഞ്ഞ്. പാതയോരം ചേർന്ന് നടക്കുകയായിരുന്ന കാൽനട യാത്രികയെ അശ്രദ്ധമായി ഓടിച്ച കാർ ഇടിക്കുകയായിരുന്നു. ഓടിക്കൂടിയ നാട്ടുകാരാണ് ഗുരുതരമായി പരിക്കേറ്റ ഇവരെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. നിലവിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ് ഇവർ. അമിത വേഗതയും അശ്രദ്ധയുമാണ് അപകടത്തിന് കാരണമായത്. സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. East Live, Kottakkal.